എന്നാ പറ്റി മോളെ?
അത് പിന്നെ കുഞ്ഞിന്റെ ഒന്നര പവന്റെ ഒരു അരഞ്ഞാണം കാണുന്നില്ല. അത് വെച്ച് ഞാൻ പാല് കൊടുത്തിട്ട് കുഞ്ഞിനെ കിടത്തിയിട്ട് ഉറക്കിയതായിരുന്നു. പിന്നെ അടുക്കളയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും സാധനം കാണുന്നില്ല.
എന്റെ ദൈവമേ, ഈ പട്ടാ പകല് ഈ വീട്ടിൽ കള്ളൻ കയറിയോ? അനീറ്റ, നീ ആ റൂമൊക്കെ ഒന്ന് ശരിക്കും നോക്ക്, അവിടെയൊക്കെ തന്നെ കാണും. നീ ഒന്നുകൂടെ നോക്കിക്കേ.
ഇല്ല ആന്റി, ഞാൻ ആ റൂമൊക്കെ നിറച്ച് നോക്കി. എന്നിട്ട് ഞാൻ എങ്ങോട്ട് വന്നേ, എവിടെ പോയിന്ന് അറിയത്തില്ല.
അനീറ്റ മോളെ, മിക്കവാറും ഈ വീട്ടിൽ തന്നെയുള്ള ആരോ എടുത്തു തന്നെയാ, അത് ഉറപ്പ് തന്നെയാ. അല്ലാണ്ട് ഇത് എവിടെ പോവാനാ? പിന്നെ ഈ കടവും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കേ ഒന്നൊന്നര പവന്റെ ഒരു അരഞ്ഞാണം കിട്ടിയാ നല്ലതല്ലേ? ഏഹ്, അത്ര ഉപകാരപ്പെടുമല്ലോ അവർക്ക്. എന്തായാലും എല്ലാവരും ഒന്നും തപ്പുന്നത് നല്ല കേട്ടോ. പിന്നെ അല്ല, നമുക്കൊക്കെ ആവശ്യത്തിന് ജീവിക്കാൻ വകയുണ്ട്. ജീവിക്കാൻ വഴിയില്ലാത്തവരല്ലേ ഇങ്ങനെ കക്കാൻ നടക്കൂ. എന്റെ അനീറ്റേ, ഇത് ഇവിടെ തന്നെ കാണും.
നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയല്ലേ? ഏ, ഞാനങ്ങനെ ചെയ്യോ? ഏ, നിങ്ങളങ്ങനെ പറയല്ലേ, ദൈവദോഷം പറയല്ലേ കേട്ടോ.
ചെയ്യും, നീ തന്നെയാ, നീ തന്നെ എടുത്തേ. ഒന്നര പവൻ സ്വർണം കിട്ടി നിനക്കിപ്പോ പുളിക്കോ? ഏ, ആ നിനക്ക് വലിയ ബുദ്ധിമുട്ടും കഷ്ടപ്പാടായിട്ട് ഇരിക്കുമല്ലേ. ഒന്നര പവനും എത്ര രൂപ കൊടുക്കണം? ആ നീ നീ തന്നെയാ, നീ തന്നെയാ അല്ലേടി, നീ തന്നെ എടുത്തേക്കണേ. ഞാൻ ശരിയായി എടുത്ത സാധനം അങ്ങോട്ട് വേഗം കൊടുത്തേ അനിയത്തിക്ക്. വെറുതെ നാണം കെടാൻ നിൽക്കണം. ഇതിപ്പോ ഞങ്ങൾ ഇത്രയും വരാറുണ്ട്, ഞങ്ങൾ ആരോടും പുറത്ത് പറയാൻ പോകുന്നില്ല. ആരും ധൈര്യമായിട്ടിരിക്കും, ഞങ്ങൾ ആരോടും പറയത്തില്ലെന്നേ. ഏ, ഇത് പുറത്തറിയാൻ നാണക്കേടാവും കേട്ടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ മോളെ അനീറ്റ, ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾ എന്നെ ഈ കാണിക്കുന്നേ, നിങ്ങൾ രണ്ടുപേരും എന്നെ ഈ പറയുന്നേ നാൻസി ആന്റി എടുത്തുന്നോ? ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ, ആരെങ്കിലും കേട്ട നാണക്കേടാ. നിങ്ങളൊന്നും മിണ്ടായിരുന്നേ, ഞാൻ ഒന്നുകൂടെ പോയി നോക്കട്ടെ.
എന്റെ അനീറ്റ, നീ അവിടെ നോക്കണ്ട, അത് കിട്ടത്തില്ല. നീ നാൻസി ഒന്ന് തപ്പ്, നാൻസിയുടെ പേഴ്സിലോ കവറിലൊക്കെ ഒന്ന് നോക്ക്, കിട്ടും. അത് അവിടെ തന്നെ കാണും, വേറെ എവിടെ പോവാനാ? ഞാൻ ചേട്ടി അത് ഇങ്ങോട്ട് തന്നെ, ഞാൻ അവിടെ കൊണ്ട് വെക്കാം. ഇത് പ്രശ്നം വലുതാവും, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട. അത് ഇങ്ങോട്ട് തന്നെ, ഞാൻ അവിടെ കൊണ്ട് വെക്കാന്നേ.
അയ്യോ, ഞാൻ എടുത്തിട്ടില്ല മിനി, നീ എന്താ ഈ പറയുന്നേ? സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യൂ, നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നേ? ഞാൻ വന്നപ്പോ തൊട്ട് നിങ്ങളുടെ മുന്നിലിരിക്കുവല്ലേ, നിങ്ങൾ എന്താ ഈ പറയുന്നത്?
കള്ളന്മാരാരും സമ്മതിക്കാറില്ല, നീ അത് മനസ്സിലാക്ക്. ഞാൻ മോഷ്ടിച്ചെന്ന് ആരും പറയാറില്ല. നീ വെറുതെ നാണം കെടണ്ട, അത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ നോക്ക്.
നിങ്ങൾ തമ്മിലൊരു തർക്കം വേണ്ട, സാധനം കിട്ടി. അമ്മച്ചി അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നാ. അതെന്ന് വെച്ചാൽ ആ അരഞ്ഞാണത്തിന്റെ കണ്ണി അങ്ങോട്ട് ചെറിയ ലൂസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മച്ചി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അത് അൽമാരിൽ. ഞാൻ ഇപ്പൊ ചോദിച്ചപ്പോഴാ കിട്ടിയേ.